വചനവയലൊരുക്കുന്ന ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് രണ്ട് കൊറിന്തോസ് എട്ടാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ വൺ, രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായം പതിനാറാം വാക്യമനുസരിച്ച് കഷ്ടതയിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവരുടെ ഉത്സാഹത്തിൽ മുൻകൈ എടുക്കുന്നതിനും ആത്മാർത്ഥതയുള്ളതിനും ആരാണ് പ്രശംസിക്കപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി തീത്തോസ്. ചോദ്യം രണ്ട്, രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായം ഒൻപതാം വാക്യമനുസരിച്ച് കൊരിന്ത്യർക്ക് വേണ്ടി യേശു എന്ത് മഹത്തായ കൃപയാണ് ചെയ്തത്? ഉത്തരം ഓപ്ഷൻ സി സമ്പന്നനാണെങ്കിലും ദരിദ്രനാകുക. ചോദ്യം മൂന്ന്, എന്തിന് എല്ലാ സഭകളുടെയും പ്രസിദ്ധി നേടിയ സഹോദരനെയാണ് തീത്തോസിന്റെ കൂടെ അയച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി സുവിശേഷ പ്രഘോഷണത്തിൽ. ചോദ്യം നാല്, തീത്തോസിന്റെ കൂടെ അയച്ചതാരെ? ഉത്തരം ഓപ്ഷൻ എ സുവിശേഷ പ്രഘോഷകനായ സഹോദരനെ. ചോദ്യം അഞ്ച്, എവിടുത്തെ സഭയിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ മക്കദോനിയ. ചോദ്യം ആറ്, രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൽ ഏത് ഗുണങ്ങളിൽ മികവ് പുലർത്താനാണ് പൗലോസ് കൊരിന്ത്യരെ പ്രോത്സാഹിപ്പിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി വിശ്വാസവും സ്നേഹവും. ചോദ്യം ഏഴ്, രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായം അനുസരിച്ച് കൊരിന്ത്യരുടെ സ്നേഹത്തിന്റെ യാഥാർത്ഥതയെ പൗലോസ് പരിശോധിക്കുന്നത് എന്തിലൂടെയാണ്? ഉത്തരം ഓപ്ഷൻ ഇ അവരുടെ സ്നേഹത്തിന്റെ ആത്മാർത്ഥത. ചോദ്യം എട്ട്, രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൽ യഹൂദിയയും കോരിന്ത്യൻ സഭകളും തമ്മിലുള്ള സാമ്പത്തിക സ്ഥിതി സന്തുലിതമാക്കാൻ എന്താശയമാണ് അവതരിപ്പിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ സമത്വം. ചോദ്യം ഒൻപത്, താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവന്റെ കഴിവിനനുസരിച്ചുള്ള ഡാഷ് ദൈവം സ്വീകരിക്കും. ഉത്തരം ഓപ്ഷൻ സി ദാനം. ചോദ്യം പത്ത്, രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായം രണ്ടാം വാക്യമനുസരിച്ച് ഏതുതരം കഷ്ടതയുടെ സമയത്ത് സഭകളുടെ സന്തോഷത്തിന്റെ സമൃദ്ധി ഉദാരതയുടെ സമ്പത്തിൽ കവിഞ്ഞൊഴുകുന്നു? ഉത്തരം ഓപ്ഷൻ ബി പീഡനം.
ഇന്നത്തെ പഠനഭാഗത്തിൽ പത്തിൽ പത്തും ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
വചനവയൽ ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.